പൂർവ്വ സൈനിക് സംഘർഷ സമിതിയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും തൃശൂരിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എൻ ടി ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ മഹാത്മാഗാന്ധി അനുസ്മരണത്തിൽ പ്രൊഫസർ പ്രഭാകരൻ മേനാത്ത് ഭദ്രദീപം കൊളുത്തി പുഷ്പാർച്ചന നടത്തി. വീർനാരികളെയും രാജ്യത്തിനു വേണ്ടി 2023 ഏഷ്യൻ വെറ്ററൻ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വെള്ളി മെഡൽ നേടിയ ബാലകൃഷ്ണനെയും ചടങ്ങിൽ ആദരിച്ചു. ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ കീർത്തിയിൽ, ഗോഷ്ലാൽ, പുരുഷോത്തമൻ നായർ, ടി എം ജോണി, ചാക്കോച്ചൻ, അയ്യൻകുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു.
യോഗത്തിൽ തെക്കേ അറ്റത്തു നിന്നും വടക്കേ അറ്റത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിമുക്തഭട സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പൂർവ്വ സൈനിക സംഘർഷ സമിതി കെ, ഇതാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള പേര്. നമ്മളത് ഷോർട്ട് ഫോമാക്കി PSSK എന്ന് വിളിക്കുന്നു. PSSK രൂപാന്തരപ്പെടാനും PSSK ഇത്രയും വരെ എത്തിച്ച് ഈ ഗാന്ധി ജയന്തി ദിവസം നമുക്ക് ഇങ്ങനെ ഒരു ആദ്യത്തെ വാർഷികയോഗം കൂടാനുള്ള സന്ദർഭം കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
പുതിയ ഭാരവാഹികളായി സംസ്ഥാന പ്രസിഡന്റായി എൻ ടി ജോർജ്, ജനറൽ സെക്രട്ടറിയായി ബാലചന്ദ്രൻ കീർത്തിയിൽ, ട്രഷററായി ഗോഷ്ലാൽ, വൈസ് പ്രസിഡന്റായി അബ്ദുൾ മജീദ്, കോർഡിനേറ്ററായി വി പി നായർ, സ്പോർട്സ് പേഴ്സണായി അനിയൻ കുഞ്ഞ് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Thrissur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.